ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റായിട്ട് ഒറ്റ കട്ടിലുള്ള നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആണ്. കട്ടിങ് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കാണുന്നത്? നമുക്കതിൽ ഷോൾഡർ സെപ്പറേറ്റ് ഇല്ല, ഫ്രണ്ട് ആൻഡ് ബാക്ക് സെപ്പറേറ്റ് ഇല്ല. അതിങ്ങനെയാണ് നമുക്ക് ഉണ്ടാവുന്നത്. സ്ലീവാണ് ഈ കാണുന്നത്. നിങ്ങൾ കട്ടിങ് പോർഷൻ കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിന് ഒരു വി പോലെയും ബാക്ക് നെക്കിന് യു പോലെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെൻറ്റർ ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്ററിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഒരു ഡിസൈനാണ്, നിർബന്ധമില്ല. നിങ്ങൾക്കൊരു ബട്ടൺസ് വെച്ച് കൊടുത്താലും മതി, രണ്ട് മൂന്ന് ബട്ടൺസ് വെച്ച് കൊടുത്താലും മതി. സെൻറ്ററിൽ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട് നമ്മൾ, കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് ഇഞ്ച് നീളവും വീതി അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് നീളവും വീതിയുള്ള കുറച്ച് തുണികൾ എടുത്തിട്ടുണ്ട്. കട്ട് പീസുകൾ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ട്രയാങ്കിളാക്കി വീണ്ടും ഒരു ട്രയാങ്കിളാക്കി മടക്കിയിട്ട് അതിനെ നേരെ അതേ ഏതെങ്കിലും ഒരു സൈഡാക്കി വെക്കുക. ആ വരയുടെ ലെഫ്റ്റ് സൈഡോ റൈറ്റ് സൈഡോ ഏത് സൈഡാണെങ്കിലും വെക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നാലഞ്ചെണ്ണം ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചിട്ട് കൊണ്ടുവരിക കേട്ടോ. ഇതാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്. മൂന്നാലഞ്ചെണ്ണം ഇതുപോലെ ഇങ്ങനെ വെക്കുക ഫ്രണ്ടിൽ. ഇത് നിങ്ങൾക്ക് തികച്ചും നിർബന്ധമില്ല ചെയ്യണം എന്നുള്ളത്, നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിന് പകരമായിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം ഫ്രണ്ടിൽ ഒരു മൂന്നാലഞ്ച് ബട്ടൺസ് കൊടുത്താലും വുഡൻ ബട്ടൺസ് എന്തെങ്കിലും കൊടുത്താലും മതി. അപ്പോൾ ഇത് കണ്ടല്ലോ, ദേ ഇതുപോലെ ഇങ്ങനെ ഞാനൊരു നാലഞ്ചെണ്ണം സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയുണ്ട്. അപ്പോൾ അതങ്ങനെ ലൈനായിട്ട് അടിയിലേക്ക് വെച്ച് കൊടുക്കുക, അതെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതേ ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തയ്യൽ തുമ്പ് അവിടുത്തെ ഉണ്ടാവും, അതിൻ്റെ ആ തുണിയുടെ റോ എഡ്ജസ് അവിടെ ഉണ്ടാവും. അപ്പം നമുക്കത് മാറ്റാനായിട്ട് ഒരു വള്ളി, നമ്മൾ പാവാടയൊക്കെ കിട്ടുന്ന വള്ളിയില്ലേ, ഒരു വള്ളി, അതുപോലത്തെ ഒരു വള്ളി ഈ തുണി വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അത് നേരെ നമ്മുടെ നെക്കിൻ്റെ അവിടെ കറക്റ്റാക്കി വെച്ചിട്ട് അടിവശം ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അത് ആ ലാസ്റ്റ് നമ്മൾ ആ ട്രയാങ്കിൾ വരുന്ന ഭാഗത്ത് ഇങ്ങനെ എത്തിയിട്ട് അത് അടിവശം ഒന്ന് മടക്കി വെച്ചിട്ട് അതിൻ്റെ ആ അത് ഇതിനോട് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കൊണ്ടുവരാം. അപ്പം ഞാനത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ഇത് കണ്ട ട്രയാങ്കിൾ അതിനോട് ചേർന്നിരുന്നിട്ടുണ്ട്. ഇനി നമ്മൾ നെക്ക് കട്ട് ചെയ്യാനായിട്ട് ക്രോസ് പീസാണ്, നെക്ക് തയ്ക്കാനായിട്ട് ക്രോസ് പീസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നാലഞ്ച് ക്രോസ് പീസും കൂടി നമ്മൾ ജോയിൻ ചെയ്തിട്ട് അപ്പോൾ ഒന്നര ഇഞ്ച് വീതിയാണ് ഈ ഒരു ക്രോസ് പീസിൽ, കുറേ നീളത്തിലെടുത്തിട്ടുണ്ട്. അതിങ്ങനെ നല്ല വശത്തിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് ഫുള്ളായിട്ട് വെച്ച് കാല് ഇഞ്ച് തയ്യൽ തുമ്പിൽ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. കാലിഞ്ച് തയ്യൽ തുമ്പിലാണ് അടിച്ചെടുക്കേണ്ടത്. ചുറ്റുമൊന്ന് അടിച്ചു കൊടുക്കുക. അത് കണ്ടല്ലോ, അത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഫുള്ളായിട്ട് കാല് ഇഞ്ച് തയ്യൽ തുമ്പിൽ അടിച്ച് വരിക കേട്ടോ.
അപ്പം നമ്മൾ അവസാനമാകുമ്പോൾ ബാക്കി എക്സ്ട്രാ ഒരു അര ഇഞ്ച് നിർത്തിയിട്ട് ബാക്കിയുള്ള ക്രോസ് പീസ് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് തുടക്കത്തിൽ നമ്മൾ ഒരു അര ഇഞ്ച് നിർത്തിയിട്ടുണ്ട് ക്രോസ് പീസ്, അതായത് ക്രോസ് പീസ് അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ ആ രണ്ട് അറ്റവും ക്രോസ് പീസിൻ്റെ കൂടി ഇതിങ്ങനെ വെച്ച ശേഷം നമ്മൾ ആ രണ്ടറ്റം കൂടി ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നേരെ സ്റ്റിച്ച് ഇങ്ങനെ പുറത്തോട്ടേക്ക് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ രണ്ടറ്റം ഉണ്ടല്ലോ ഈ ക്രോസ് പീസിൻ്റെ രണ്ടറ്റം കൂടി ഒരുമിച്ച് വെച്ച് ഒറ്റ പീസാക്കി എടുക്കുക. അതായത് ഇങ്ങനെ വെച്ചിട്ട് അങ്ങ് അടിച്ചു കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേത് കണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ട് രണ്ട് ക്രോസ് പീസും കൂടി മാത്രം ഒന്ന് ചേർത്ത് വെച്ചിട്ട് ആ ഒരു തയ്യൽ തുമ്പ് കറക്റ്റ് വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക. അത് ജസ്റ്റ് ചേർത്ത് അടിക്കുക ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ക്രോസ് പീസ് ബാക്കി കൂടി ഉള്ളത് യോജിപ്പിക്കുക, നെക്കുമായിട്ട് ചേർത്ത് യോജിപ്പിച്ച് എടുക്കുക കേട്ടോ. ഇത് കണ്ടല്ലോ, അത് ഇങ്ങനെ വെച്ചിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പം നമുക്കിത് ഇതിപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അതിനെ നമുക്ക് നേരെ ഇങ്ങനെ ചരിച്ച് നമുക്ക് ഇത് ഫുള്ളായിട്ട് ഇതേ കണ്ടോ ആ ഒരു ക്രോസ് പീസ് നമ്മളെ തയ്ച്ച ഭാഗവും കൂടി വെച്ചിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു വരാം കേട്ടോ. അതേ കണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ ചെയ്യുന്നത്. ഇതിന് ശേഷം എന്ത് ചെയ്യണം, ഇനി നമുക്ക് അതിൻ്റെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് തയ്യൽ തട്ടാതെ ആ തയ്യൽ തുമ്പിൽ ചുറ്റിത് കണ്ടോ, അതേ ഫുള്ളായിട്ട് ചെയ്യണം കേട്ടോ. ആ ഒരു ക്രോസ് പീസ് നമ്മുടെ ഈ ഒരു നെക്കും നൈറ്റിയുടെ നെക്കിനും കൂടി യോജിപ്പിച്ചില്ലേ, ആ കാലിഞ്ച് തയ്യൽ തുമ്പിൻ്റെ അവിടെ ചുറ്റുപാടും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. തയ്യൽ തട്ടാതെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ബ്ലൗസിനും അതുപോലെ തന്നെയൊക്കെ നൈറ്റിയുടെ ബാക്ക് നെക്കൊക്കെ തയ്ക്കുമ്പോൾ രണ്ട് തവണ അത് ക്രോസ് പീസ് ഉള്ളിലോട്ട് മടക്കി അടിക്കുമല്ലോ, അതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നവർക്ക് ഇതെല്ലാം എളുപ്പമായിരിക്കും കാണുമ്പോൾ, ഒന്നും അറിയാത്തവർക്ക് കുറച്ച് പ്രയാസമായിരിക്കും. നമ്മൾ എല്ലാത്തിലും ഫുള്ളായിട്ട് കാണിക്കുന്നില്ലല്ലോ വീഡിയോസിലെല്ലാം, എ ടു സെഡ് ആയിട്ട് നമുക്ക് പറയാം, എല്ലാം കാണിക്കുന്നുണ്ട്, പക്ഷെ കുറച്ച് സ്പീഡിലായിരിക്കും. ഇത് കണ്ടോ, ഇങ്ങനെ രണ്ട് തവണ മടക്കി ഉള്ളിലോട്ട് വെച്ചിട്ട് നമുക്ക് ചുറ്റും ഇത് കണ്ടോ ചുറ്റും ഒന്ന് അടിച്ചു വരും. അപ്പം നമ്മുടെ നെക്ക് ഫിനിഷ് ആവും. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം നിർബന്ധമില്ല, നമുക്ക് എക്സ്ട്രാ തുണി ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലൊരു തുണി മേലൊരു തുണി വെച്ച് അടിച്ച് മറിച്ചിടാം, ആ രീതിയിലും ചെയ്തെടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നോക്കിക്കേ, ഇത് കണ്ടോ, ഞാൻ ഈ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ചുറ്റും വെച്ച് ഫുള്ളായിട്ടൊന്ന് പതിച്ച് അടിക്കണാണ് ഞാൻ.
അപ്പോൾ വീഡിയോ ഇഷ്ടമാക്കി ഷെയർ ചെയ്യാൻ മറക്കരുത്. വളരെ എളുപ്പമാണിത് ചെയ്തെടുക്കാനായിട്ട്. പ്രത്യേകിച്ച് നമുക്ക് വീട്ടിലൊക്കെ ഇടാനായിട്ട് സിമ്പിളായിട്ട് ഒന്നും തയ്ക്കാൻ അറിയാത്തവർക്ക് പോലും ഇത് ചെയ്തെടുക്കാം. സ്ലീവ് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. സ്ലീവ് ജോയിൻ ചെയ്യാതെ തന്നെ ത്രീ ബൈ ഫോർ സ്ലീവ് വരെ ലെങ്ത്ത് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. കണ്ടല്ലോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ചെയ്ത് വരാം കേട്ടോ. അതേ കണ്ടോ. അപ്പോൾ അതേ ഫുള്ളായിട്ട് നമുക്കിത് കണ്ടല്ലോ ഇങ്ങനെ ചെയ്ത് വരുന്നുണ്ട്. ഞാനിത് കണ്ടോ ഇതിങ്ങനെ വെച്ച് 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 ഫുള്ളായിട്ട് ഫ്രണ്ടും ബാക്കും എവിടെ തുടങ്ങിയോ അവിടെ കൊണ്ട് നമ്മൾ സ്റ്റിച്ച് നിർത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇതേ ഇത് കണ്ടല്ലോ, അതേ ഇങ്ങനെ നമുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ആയിക്കഴിഞ്ഞു കണ്ടോ, നമുക്ക് ഇത്രയും കിട്ടി. നെക്ക് ചെയ്തു, ഇതും കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് രണ്ട് സൈഡും കൂട്ടിയടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്ര. അപ്പം നമുക്കിതേ അത് രണ്ട് സൈഡും കൂട്ടി അടിച്ചിട്ട് അടി മടക്കി അടിച്ചിട്ട് കൊണ്ടുവരാം. കണ്ടില്ല, ഇത്ര മാത്രം ഇതിൽ പണിയുള്ളൂ, വേറെ ഒന്നുമില്ല. അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് രണ്ട് സൈഡും മടക്കി കൂട്ടിയടിക്കുക. സ്ലീവ് ഓൾറെഡി അവിടെ അതിൻ്റെ ആ ഒരു തേര് വശം വരുന്നതുകൊണ്ട് സ്ലീവിനി മടക്കി അടിക്കണമെങ്കിൽ അടിക്കാം, അല്ലെങ്കിൽ അടിക്കേണ്ട. പക്ഷെ എന്തോരം ഈ സ്ലീവിലെന്താ കണ്ടോ, ഇത് ഇടുമ്പോൾ നമുക്കിത് നൈറ്റിയാണ്, നമുക്ക് ലൂസായിട്ട് അടിപൊളിയായിട്ട് കംഫർട്ടബിൾ ആയിരിക്കും. അപ്പം ഞാൻ ഇതെല്ലാം അടിച്ചിട്ട് കൊണ്ടുവരാം, അത് അടി അടിക്കുന്നുണ്ട്. ഇത് കണ്ടല്ലോ, സ്ലീവ് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടാണ് ഞാനിത് തയ്ച്ച് വരികയാണ്. അപ്പം അതുപോലെ തന്നെ നിങ്ങളും ചെയ്ത് നോക്കുക. ഒരിക്കലും ഈ നൈറ്റി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ പിന്നെ മറ്റേ നൈറ്റി തയ്ക്കില്ല, ഉറപ്പാണ്. കാരണം എന്താണെന്നറിയോ, ഇത് അത്ര ഇടാനും സുഖമാണ്, നല്ല ഫിറ്റായിരിക്കും കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നല്ല അസൽ ഫിറ്റായിട്ടുണ്ട്. അത് ചെയ്യുമ്പോൾ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു സാരി വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചുരിദാറായിട്ട് ഉപയോഗിക്കാം, നൈറ്റിയായിട്ട് ഉപയോഗിക്കാം. നമുക്ക് നമ്മൾ പറയും കൈക്കുഴിയൊന്നും ശരിയാവില്ലല്ലോ എന്ന് വിചാരിക്കും, പക്ഷേ കൈക്കുഴിയൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതി ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ബോക്സിൽ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ, കട്ടിങ് വീഡിയോ. അപ്പോൾ ഡൗട്ടുള്ളവർക്ക് കയറി നോക്കാം. ഞാൻ പറയുന്ന മെഷർമെൻറ്റുകളെല്ലാം അതുപോലത്തെ എല്ലാ മെഷർമെൻറ്റുകളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കട്ടിങ് വീഡിയോയിൽ. അപ്പോൾ അത് നോക്കി ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇത് ഫുള്ളായിട്ട് ഞാൻ ചെയ്യാൻ പോവാണേ.
അപ്പം നമ്മുടെ നമ്മുടെ ഇതേ നൈറ്റി റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഫ്രണ്ടിൽ കണ്ടോ, ഇത് കണ്ടോ, ദേ ഫ്രണ്ടിൽ ഈ രീതിയിലിരിക്കുന്നത്. ഞാൻ ചോക്ക് കൊണ്ട് വരച്ചത് ഒന്ന് നനഞ്ഞ തുണി വെച്ചൊന്ന് മാർക്ക് ഒന്ന് കഴുകണം, ഒന്ന് തുടയ്ക്കണം കേട്ടോ. അപ്പോൾ അതേ കണ്ടല്ലോ, നമ്മുടെ സ്ലീവും ഇതൊക്കെ റെഡി ആയിട്ട് നല്ല ലെങ്തി സ്ലീവാണ്. ഇത് ഇത് കണ്ടല്ലോ, വീട്ടിൽ അടിപൊളിയായിട്ട് കംഫർട്ടബിളായിട്ട് നമുക്ക് ഇടാൻ പറ്റും. സിമ്പിളായിട്ട് തയ്ച്ചു കൊടുക്കുക. ആരും തന്നെ അതൊരു കുറ്റം പറയില്ല. ഒരു നൈറ്റി അടിച്ചെന്ന് ഇത്രയും സുഖമായിട്ട് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. Thank you.